സ്വപ്ന കേരളം, സരിത കേരളം, വീണ കേരളം. പതിനൊന്ന് വർഷം മുമ്പ് നടന്ന ഒരു ഒത്തുതീർപ്പിന്റെ കഥ കേരളം ദാ വീണ്ടും ചർച്ച ചെയ്യുന്നു.
എന്തു പറയാൻ, ഇതൊക്കെ വെറും ഭാവനയുടെ ഭാഗമാണ്.
ശോഭനയായ കുഴപ്പമുണ്ടോ?
John Mundakayam പ്രസ്താവിക്കുന്നത് പോലൊരു സംഭവം നടന്നിട്ടേ ഇല്ല.
ഓക്കേ,
അന്ന് തിരുവഞ്ചൂരാണ് cheriyan philip ഇന്റെ ഫോണിൽ വിളിച്ച് എന്നോട് സംസാരിക്കുന്നത്.
അത് ശരി. അപ്പൊ സംഭവം എന്തോ ഭാവനയോ ശോഭന എന്തോ ആണെന്ന് പറഞ്ഞിട്ട്?
വിരമിക്കുന്ന ഓരോ മാധ്യമപ്രവർത്തകന്റെയും ആഗ്രഹമായിരിക്കും ഒരു ബുക്ക് എഴുതുക എന്നുള്ളത്. അതായത് ലൈംലൈറ്റിലേക്ക് തിരികെ വരാനുള്ള ഒരു ആഗ്രഹം. ആ ഒരു ഭാവനയുടെ ഭാഗമാണിത്. ആ ഒരു ഉദ്യമത്തെ ഞാൻ മനസ്സ് നിറഞ്ഞ് അനുമോദിക്കുന്നു.
അയ്യോ, ആ അനുമോദനം ഒന്ന് കറക്റ്റായിട്ട് മുണ്ടക്കയത്തിന്റെ അടുത്ത് എത്തിച്ചേക്കണേ. കാരണം പണി കിട്ടി നിറഞ്ഞിട്ടും മുണ്ടക്കയത്തിന് അനുമോദിക്കാൻ കാട്ടിയ സാറിന്റെ മനസ്സ് ഓഫ് അപാരം തന്നെ. അതാരും കാണാതെ പോകരുത്.
തിരുവഞ്ചൂരാണെങ്കിൽ നിരന്തരം എന്നെ വിളിച്ച് കാണണം കാണണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
അന്നത്തെ ആഭ്യന്തരമന്ത്രി നിങ്ങളെ കാണണമെന്ന് പറഞ്ഞോണ്ട്.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, നിങ്ങളൊരു ആഭ്യന്തരമന്ത്രിയാണ്, നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഹാ, എന്നിട്ട് ഒറ്റയ്ക്കാണോ പോയെ?
ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, എന്റെ കൂടെ cheriyan philip ഉം ഉണ്ടായിരുന്നു. അതായത് ജീവനുള്ള തെളിവ്.
ചെന്ന് വെട്ടവും പോരാ, എന്നിട്ട് ഇപ്പൊ എന്നെ കൂടെ പെടുത്തുന്നോന്ന് cheriyan philip ചിന്തിക്കുന്നുണ്ടാവും.
John Mundakayam പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടിയതാന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ John Mundakayam പറയാത്തൊരു കാര്യം ഞാൻ പറയാം.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആദ്യം ഭാവനയാണെന്ന് പറഞ്ഞ്, ഇപ്പൊ അതേ പറയാത്തതൊക്കെ പറയണ്. അല്ല, ഇതിപ്പോ ഈ ഭാവനയും പറയാത്തതും കൂടെ എല്ലാം കൂടെയൊക്കെ ആകുമ്പോ എന്തോ ഒരു ഇത് ഇതിലില്ലേ ഇല്ലേ? ആ, എന്തായാലും പറ പറ.
cpim മുന്നോട്ട് വെച്ചത് ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാപിക്കുക എന്നത് മാത്രമായിരുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അത് മുണ്ടക്കയം പറഞ്ഞിട്ടില്ലല്ലോ.
ആ ബെസ്റ്റ്. ഇത് John Mundakayam പറഞ്ഞില്ലെന്ന് ആരാ പറഞ്ഞേ? ഇതും അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ലായിരുന്നല്ലേ?
ഓക്കെ, ഞാൻ മുണ്ടക്കയത്തെ വിളിച്ച് സംസാരിച്ചു എന്ന് വിചാരിക്കുക. അദ്ദേഹം അന്ന് മനോരമയുടെ ട്രിവാൻഡ്രം ബ്യൂറോയുടെ ചീഫായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇത്രയും വലിയൊരു കാര്യം അദ്ദേഹം എന്തുകൊണ്ട് ഒരു എക്സ്ക്ലൂസീവ് വാർത്തയായി കൊടുത്തില്ല? ഇത്രയും നാള് രഹസ്യമായി മനസ്സിൽ വെച്ചു. മനോരമയുടെ നഷ്ടം.
അതിരിക്കട്ടെ, കൈരളി ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന താങ്കളെ തിരുവഞ്ചൂർ നേരിട്ട് വിളിച്ചിട്ട് സമരം അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചത് എന്തേ കൈരളി ന്യൂസിന്റെ എക്സ്ക്ലൂസീവില് വന്നില്ല?
അതിനിവിടെ പ്രസക്തിയില്ല. ഞാൻ പോയത് പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ്.
ഓ അങ്ങനെ. അല്ലങ്ങുന്നേ, ഈ തിരുവഞ്ചൂര് മുണ്ടക്കയം പറഞ്ഞത് ശരിവച്ചല്ലോ.
ആ, അപ്പൊ വ്യക്തമാണല്ലോ, ഈ സ്ക്രിപ്റ്റ് അവിടുന്ന് വന്നതായിരിക്കും.
ഏയ്, അന്ന് അഭ്യർത്ഥിച്ച ആള് അങ്ങനൊക്കെ മാറ്റി പറയൂ.
ഞാനെന്തായാലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
അന്ന് ആ സമരം അവസാനിപ്പിക്കാൻ യു ഡി എഫ് എങ്ങാനും മുൻകൈ എടുത്തിരുന്നെങ്കിൽ എന്റെ പൊന്നെ വലിയൊരു ബോംബങ്ങ് പൊട്ടിയാനെ. ഇതിപ്പോ thomas isaac പോലും അറിഞ്ഞത് ഒരു ഹെഡ്ലൈനിലൂടെ. കൊടുമ്പിരി കൊണ്ടൊരു സമരം എത്ര പെട്ടെന്ന് തീർന്നു പോയേ. ആ ഇനിയിപ്പോ എന്തായാലും എത്ര പത്രസമ്മേളനം വരുന്നു, ആരൊക്കെ പത്രസമ്മേളനം വിളിക്കുന്നു, അടുത്ത ലക്കം വരുമ്പോ കണ്ടറിയാം. കണ്ടു തന്നെ അറിയണം, കാണാൻ മറക്കല്ലേ.